ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷം ഏതു നിമിഷവും പൊട്ടിപ്പുറപ്പെടാമെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ പശ്ചിമേഷ്യ നീങ്ങുന്നത്. അതിർത്തിയിലെ ഏറ്റുമുട്ടലും പിരിമുറുക്കവും വർദ്ധിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ കമാൻഡറെ ഇസ്രയേൽ വധിച്ചതോടെയാണ് കാര്യങ്ങൾ ഇപ്പോൾ വഷളായിരിക്കുന്നത്. അടുത്ത പോർവിളിക്കൊരുങ്ങുന്നത് ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലാണ്. അതേസമയം ലെബനനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധഭീതി ഉയർത്തിയ ഇസ്രയേലിലെ തങ്ങളുടെ ലക്ഷ്യസ്ഥാനങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോ പങ്കുവച്ച ഹിസ്ബുള്ള രംഗത്ത് വരികയും ചെയ്തു. യുദ്ധത്തിലേക്ക് നീങ്ങാനാണ് ഇസ്രയേലിന്റെ ഉദ്ദേശമെങ്കിൽ എല്ലാ നിയമ നിയന്ത്രണങ്ങളും മറികടന്ന് അതിനെ പ്രതിരോധിക്കുമെന്നാണ് ഹിസ്ബുള്ള നേതാവ് പറഞ്ഞത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഹിസ്ബുള്ള. അവർക്കെതിരെ ഇസ്രയേൽ സമ്പൂർണ്ണ യുദ്ധം ആരംഭിച്ചാൽ കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നുമൊക്കെയുള്ള വരുന്ന ആക്രമണത്തിന് ജൂതരാഷ്ട്രമായ ഇസ്രയേൽ തയ്യാറാകണമെന്നും മെഡിറ്ററേനിയൻ സ്ഥിതിഗതികൾ മാറുമെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല പറഞ്ഞിരുന്നു. നിയമങ്ങളില്ലാത്ത യുദ്ധത്തിന് ഒരുങ്ങിക്കോളാൻ ഹിസ്ബുള്ള നേതാവും പറഞ്ഞിരുന്നു. എന്നാൽ ഹിസ്ബുള്ളക്കെതിരെ സമ്പൂർണ്ണ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് ഇസ്രയേലും പറഞ്ഞു. എന്നാൽ ഒരു യുദ്ധത്തിന് ഇസ്രയേൽ തയ്യാറായാൽ തങ്ങളുടെ ആയുധങ്ങളിൽ നിന്ന് ഒരു സ്ഥലവും ഇല്ലാതാക്കില്ല എന്നാണ് നസ്രല്ല പറഞ്ഞത്. കൂടാതെ സൈപ്രസിനെ ആക്രമിക്കുമെന്നും മറ്റ് ദ്വീപ് രാഷ്ട്രത്തെ ഇല്ലാണ്ടാക്കുമെന്നും തലവൻ പറഞ്ഞു. എന്നാൽ ഇസ്രയേൽ സൈപ്രസ് വിമാനത്താവളത്തെ ഒരു ആയുധ കേന്ദ്രമാക്കിയാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെയാണ് ഹിസ്ബുള്ള സൈപ്രസിനെ നോട്ടമിട്ടിരിക്കുന്നത്. അതിനിടെ നെതന്യാഹു രംഗത്ത് വന്നത് റഫയിലെ യുദ്ധം അവസാന ഘട്ടത്തിലാണെന്നും വൈകാതെ വടക്കോട്ട് നീങ്ങുമെന്നും പറഞ്ഞാണ്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ ഒരു യുദ്ധത്തിന്റെ പടപ്പുറപ്പാട് ഇസ്രയേലും ഹിസ്ബുള്ളയും നടത്തുമ്പോൾ സ്വാഭാവികമായി ഉയരുന്ന ചോദ്യമാണ് ആരാണ് യുദ്ധമുണ്ടായാൽ വിജയിക്കുക എന്നത്. സൈനിക ശക്തിയിൽ ഹിസ്ബുള്ളയാണോ ഇസ്രയേലാണോ മുന്നിലെന്ന് വിശദമായി നോക്കാം. രണ്ട് രാജ്യങ്ങൾക്കുമെതിരെ ഭീഷണി മുഴക്കാൻ ശരിക്കും ഹിസ്ബുള്ളയ്ക്ക് എവിടെ നിന്നാണ് ഇത്ര ധൈര്യം വന്നത്? ഷിയാ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയും തീവ്രവാദ സംഘടനയുമാണ് ഹിസ്ബുള്ള. ലബനൻ ആസ്ഥാനമാക്കിയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഹിസ്ബുള്ളയുടെ സൈനിക ശക്തി കൂട്ടുന്നത് അവരുടെ ഒരു റോക്കറ്റ് ആയുധ ശേഖരമാണ്. യു എസ് സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയുടെ വേൾഡ് ഫാക്ട് ബുക്ക് പ്രകാരം വിവിധ തരത്തിലുള്ള ശ്രേണിയിലുള്ള ഒരു ലക്ഷത്തി അൻപതിനായിരത്തിൽ പരം മിസൈലുകളും റോക്കറ്റുകളും ഇതിലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇസ്രയേലിന്റെ എല്ലാ മേഖലകളും തകർക്കാൻ കഴിയുന്ന റോക്കറ്റുകൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് ഹിസ്ബുള്ള പറയുകയും ചെയ്തു. കൂടാതെ മിസൈലുകൾ, ഡ്രോണുകൾ, ആന്റി ടാങ്ക്, ആന്റി എയർക്രാഫ്റ്റ്, കപ്പൽ വേധ മിസൈലുകൾ എന്നിവയെല്ലാം അവരുടെ പക്കലുണ്ട്. ഇറാനാണ് ഹിസ്ബുള്ളയുടെ ആയുധ വിതരണക്കാർ. ഹമാസിനും ഇവർ തന്നെയായിരുന്നു ആയുധം നൽകിയിരുന്നത്. ഇറാനുമായി അടുത്ത ബന്ധമുള്ള ഇറാഖും സിറിയയും വഴി ഖരമാർഗമാണ് ഇവർക്ക് ആയുധങ്ങൾ എത്തിക്കുന്നത്. ഇവരുടെ ആയുധങ്ങളിൽ പലതും ഇറാനിയൻ, ചൈനീസ്, റഷ്യൻ മോഡലുകളാണ്.
ഉദ്യോഗസ്ഥരുടെ കണക്ക് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി അയ്യായിരത്തിലധികം പേരുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അതിലധികം ഇരുപതിനായിരം ഫുൾ ടൈമും ഇരുപത്തി അയ്യായിരം റിസർവ് ഉദ്യോഗസ്ഥരുമാണ്. ഇതിൽ തന്നെ ഇറാന്റെ അത്യാധുനിക മിസൈലുകൾ മുതൽ റഷ്യയുടെ യുദ്ധ ടാങ്കുകൾ വരെ ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. ഹിസ്ബുള്ളയുടെ പിറവി ലബനീസ് ആഭ്യന്തര യുദ്ധത്തിനിടയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഇറാന്റെ പിന്തുണയുള്ള ചില സംഘടനകളുടെ സഹായത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇസ്രയേലിനെതിരായി നിലകൊള്ളുന്ന ഹിസ്ബുള്ള മിഡിൽ ഈസ്റ്റിലെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടലിനെയും എതിർക്കുന്നുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ ഹിസ്ബുള്ളയെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഹിസ്ബുള്ളയും ഹമാസും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് രൂപം കൊണ്ടത്. ഇരു സംഘടനകളും ഇസ്ലാം പ്രതിരോധ സംഘടനകളായാണ് കണക്കാക്കപ്പെടുന്നത്. ഇസ്രയേലിനെതിരെ പോരാട്ടത്തിൽ പങ്കാളികളാകുക എന്നതാണ് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ലക്ഷ്യം. ലബനനിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ഇറാഖ്, സിറിയ, പലസ്തീൻ തുടങ്ങിയ രാജ്യങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ രണ്ടായിരം വരെ നീണ്ടുനിന്ന ഇസ്രയേലി അധിനിവേശത്തിൽ നിന്ന് തെക്കൻ ലബനനെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഹിസ്ബുള്ളയ്ക്കുണ്ടായിരുന്നത്. തെക്കൻ ലബന്റെ ചില ഭാഗങ്ങൾ പിടിച്ചടക്കിയ ഇസ്രയേൽ സൈന്യത്തിനെതിരെയും ഹിസ്ബുള്ള ഗറില്ല യുദ്ധം നടത്തി. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയും ഇസ്രയേലും മുപ്പത്തിനാല് ദിവസത്തെ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ഈ യുദ്ധത്തിൽ ലെബനനിൽ ആയിരത്തി ഇരുന്നൂറിലധികം പേർ മരിച്ചിരുന്നു. മരിച്ചവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരായിരുന്നു. എന്നാൽ മറുവശത്ത് ഇസ്രയേലിൽ നൂറ്റി അറുപത് പേരാണ് മരിച്ചത്. അതിൽ കൂടുതലും സൈനികരുമായിരുന്നു. ഇസ്രയേലിന്റെ ആയുധശക്തി നോക്കുകയാണെങ്കിൽ അമേരിക്കയാണ് ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത്. അതിൽ തന്നെ കൂടുതൽ പങ്ക് വഹിച്ചിരിക്കുന്നതും അമേരിക്ക തന്നെയാണ്. അതിൽ തന്നെ സൈനിക ശക്തി നോക്കുകയാണെങ്കിൽ ഇറാന്റെ അടുത്ത് എത്താൻ കഴിയില്ല ഇസ്രയേലിന്. അപ്പോൾ തീർച്ചയായും ഇറാന്റെ ആയുധക്കരുത്ത് മുഴുവൻ ഹിസ്ബുള്ളയ്ക്ക് കിട്ടിയാൽ ഇസ്രയേലിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതാണ് സത്യം.